അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ അമ്മാ ബഅദ്. പൈതൃകം മീഡിയ ശ്രോതാക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സ്നേഹിതന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിലൂടെയുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ അമ്പത്തി എട്ടാം എപ്പിസോഡാണിന്ന്. നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും സുന്നത്തി ജമാഅത്തിൽ നിന്ന് വേർപെട്ടുപോയ ആളുകളെ ഹിദായത്തിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിരവധി ഖണ്ഡനങ്ങളും വാദപ്രതിവാദങ്ങളും നടത്തിയിട്ടുണ്ടെന്നും ആ വാദപ്രതിവാദങ്ങളിൽ ചിലതിൻ്റെ ചരിത്രങ്ങളാണ് നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞത്. പാലക്കാട് ജില്ലയിലെ ശ്രദ്ധേയമായ പൂട്ടൂർ വാദപ്രതിവാദം, പിന്നീട് പറളിയിൽ നടന്ന ആശയ വിശദീകരണങ്ങൾ, ദിവസങ്ങളോളം നീണ്ടുനിന്ന ഖണ്ഡന പ്രസംഗങ്ങൾ, ഒടുവിൽ പറളിയിൽ ചരിത്രത്തിൽ ആദ്യമായി സുന്നികൾക്ക് സ്വന്തം പള്ളിയുണ്ടാക്കാൻ സാധിച്ചത് തുടങ്ങിയ ചരിത്ര ശകലങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ, ഏത് വാദപ്രതിവാദം കഴിഞ്ഞാലും അതിൽ തോറ്റമ്പി പോകുന്ന വഹാബികൾ ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും അവർ പ്രത്യക്ഷപ്പെടുക. ഞങ്ങൾ തന്നെയാണ് വിജയിച്ചത്, മറ്റൊരു തോറ്റക്ക് തന്നെയാണ്. പക്ഷേ സദ സദസ്സിനത് ബോധ്യമാവില്ല. സദസ്സിൽ E K Hasan Musliyar, A P Ustad ഇതുപോലുള്ള മഹാന്മാരുടെ ചോദ്യ ശരങ്ങളാണ്ട് ഏൽക്കുമ്പം ഒരക്ഷരം പറയാതെ എ പി അബ്ദുൽ ഖാദർ മൗലവി കുഴഞ്ഞു വീഴുക വരെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. പക്ഷെ എന്നാലും ഇവർ നേരം പുലർന്നാൽ മറ്റൊരു നുണയായിട്ടാണ് വരിക. അതുപോലെ പെട്ടൊരു അതുപോലെ രസാവഹമായൊരു വാദപ്രതിവാദമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മലപ്പുറം ജില്ലയിലെ താ തിരൂരിനടുത്ത് താനാളൂരിൽ നടന്ന സുന്നി മുജാഹിദ് വാദപ്രതിവാദം. ആ വാദപ്രതിവാദത്തിലെ പ്രധാന വിഷയമായി നിർണയിച്ചിരുന്നത് സ്ത്രീ ജുമാ ജമാഅത്തും തറാവി നിസ്കാരത്തിലെ റക്അത്തുകളുടെ എണ്ണവുമായിരുന്നു ഇതിലെ സബ്ജക്റ്റ്. തറാവി ഇരുപത് റക്അത്താണെന്ന് തെളിയിക്കേണ്ട ബാധ്യത സുന്നികൾക്കും അതേ സമയത്ത് അത് എട്ടാണെന്ന വാദക്കാരായ ആളുകൾക്ക് അത് എട്ടാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീ ജുമാ ജമാഅത്ത് മതശാസനയാണെന്ന് സ്ഥാപിക്കേണ്ട ബാധ്യത വഹാബികൾക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ അജണ്ട. അതായത് തറാവി ഇരുപത് റക്കായത്താണ് എന്ന് നമ്മൾ നമ്മളെ വാദം. അവരിൽ എട്ട് റക്കായത്തിൻ്റെ ആൾക്കാർ അതിന് തെളിവൊന്നുമില്ലല്ലോ. രണ്ടാമത്തെ വിഷയം, സ്ത്രീ ജുമാ ജമാഅത്ത് മതശാസനയാണ്. അതായത് പെണ്ണ് പള്ളി പോകണം, ജുമാ പള്ളിയിൽ ജമാഅത്തിന് പോകണം, ജുമാക്ക് പോകണം, അത് അള്ളാവിൻ്റെ ഒരു ശാസനയാണ് എന്ന് അവർ തെളിയിക്കണം. ഇങ്ങനെയാണ് അതിൻ്റെ കരാറുണ്ടായിരുന്നത്. E K Hasan Musliyar, Vaniyambalam Abdurahman Musliyar, Amayur Muhammad Musliyar, A P Ustad, ഇങ്ങനെയുള്ള ഒരു സംഘം തന്നെയാണ് യഥാർത്ഥത്തിൽ അതിനുണ്ടായിരുന്നത്. മുജാഹിദ് പക്ഷത്തിൽ നിന്നും പതിവ് പോലെ A P Abdul Khader Maulavi, P K Ali Abdul Razak Maulavi തുടങ്ങിയവരും. രാത്രി ഒമ്പത് മണി മുതൽ പുലർച്ചെ നാല് മണി വരെ ഈ വാദപ്രതിവാദം നീണ്ടു നിന്നു. അതുവരെ നീണ്ടു നിൽക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒരു മിനിറ്റ് ചോദ്യം രണ്ട് മിനിറ്റ് മറുപടി, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ചോദ്യം മൂന്ന് മിനിറ്റ് മറുപടി ആയിരുന്നില്ല ഇത്. ഇത് മുപ്പത് മിനിറ്റ് ഇരു വിഭാഗം വിഷയം അവതരിപ്പിക്കുക. ആദ്യം തറാവി നിസ്കാരത്തിൽ ഇരുപത് റക്അത്താണ് സമർപ്പിച്ചുകൊണ്ട് സുന്നികൾ വിഷയം അവതരിപ്പിക്കുക അരമണിക്കൂർ. തുടർന്ന് രണ്ട് മിനിറ്റ് ചോദ്യവും അഞ്ച് മിനിറ്റ് ഉത്തരവും, രണ്ട് മിനിറ്റ് ചോദ്യം അഞ്ച് മിനിറ്റ് ഉത്തരം. ഇങ്ങനെയായിരുന്നു അതിൻ്റെ വ്യവസ്ഥിതി. തറാവി നിസ്കാരം ഇരുപത് റക്അത്താണ് എന്നതിന് ഇജ്മാ ഉണ്ടെന്ന് തെളിയിക്കുന്ന അൻപതിൽ പരം ഗ്രന്ഥങ്ങൾ സുന്നി പക്ഷം മുന്നിൽ വെച്ചു. എന്നാൽ വഹാബികൾക്ക് എട്ടാണ് എന്നതിൻ്റെ ഏക തെളിവ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിലും അല്ലാത്തപ്പോഴും പതിനൊന്നിൽ കൂട്ടുകയോ കുറക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് ഈ അഹ്വാമാരുടെ എക്കാലത്തെയും ഒരു തെളിവ്. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഇപ്പം ഈ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇപ്പം ഈ കഴിഞ്ഞ പെരുന്നാളില്ലേ, ചെറിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളിൻ്റെ തറാവി നിസ്കാര ശേഷം ഒരു വഹാബി പള്ളിയിലെ മൗലവി പറഞ്ഞു, നമുക്ക് നാളെ മുതൽ തറാവി തുടരും. കാരണം എന്താ, നമ്മളെ ഹദീസ് ഇപ്പം ആയിഷാവിൻ്റെ ഹദീസല്ലേ, റമദാനിൻ്റെ മുമ്പും മുമ്പ് റമദാനിലാണെങ്കിലും അല്ലെങ്കിലും പതിനൊന്നിൽ കൂട്ടുകയോ കുറക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം റമദാനിൽ അല്ലെങ്കിലും തറാവി ഉണ്ടല്ലോ. അങ്ങനെ മുജാഹിദിൻ്റെ ഒരു പുതിയ ഗ്രൂപ്പും കൂടി നിലവിൽ വന്നതൊക്കെ നിങ്ങൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും അറിഞ്ഞിട്ടുണ്ടോ?
അതായത് ഇവർ ഈ ഹദീസ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ഈ ഹദീസ് വിത്രാണ് എന്നതിന് ഇനി എന്താ തർക്കം? കാരണം ബീബി വീട്ടിലെ കാര്യമാണല്ലോ പറയുന്നത്. തറാവി പള്ളിയിൽ നിന്നാണ് നിസ്കരിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനാണെങ്കിലും അല്ലെങ്കിലും റമദാനിലായാലും അല്ലെങ്കിലും സാധാരണ പതിനൊന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കലുണ്ട്. അതിലാർക്കാ തർക്കം? പക്ഷേ അത് തറാവിയാക്കി ചിത്രീകരിച്ചതാണ് വഹാബിസത്തിന് പറ്റിയ പരാജയം. ഏതായാലും ഈ ഹദീസ് ഒരിക്കലും അവർക്ക് തറാവി എട്ടും വിത്ർ മൂന്നും ആണെന്നുള്ളതായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതേ സമയത്ത് അൻപതോളം ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് ഇജ്മാ പ്രകാരം തറാവി ഇരുപത് റക്അത്താണെന്ന് സുന്നിപക്ഷം തെളിയിക്കുകയും ചെയ്തു. എന്നാൽ വിത്ർ നിസ്കാരത്തെ പറ്റിയുള്ള ആയിഷാബിയെ തൊട്ടുദ്ധരിക്കുന്ന ഈ ഹദീസുമായി ഇങ്ങനെ വട്ടം കറങ്ങാന്നല്ലാതെ സഭയുടെ മുന്നിൽ അവർ ഇളിഭ്യരായി. അവർക്ക് ഒരു തെളിവും കൊണ്ടുവരാൻ പറ്റിയില്ല. അതുപോലെ സ്ത്രീ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹിജാബിൻ്റെ ആയത്ത് അവതരിച്ചതിന് ശേഷം ജുമാ ജമാഅത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് സഹാബി വനിതകൾ ആരും പള്ളിയിൽ പോയിട്ടില്ലെന്ന് സുന്നിപക്ഷം ശക്തമായി സമർത്ഥിച്ചു. അത് ശക്തമായി സമർത്ഥിക്കാൻ എന്താ പ്രയാസം? അങ്ങനെയല്ലേ യാഥാർത്ഥ്യം. ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയ ശേഷം പെണ്ണുങ്ങൾ ആ പണിക്കൊന്നും പോയില്ല. ആദ്യം പറഞ്ഞ കുറച്ചാളുകൾ, അതായത് മുഹാജിറുകളായി വന്ന ആളുകളും അൻസാറുകളും എന്ന് പറഞ്ഞാൽ ആകെ മസ്ജിദ് നബവി എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം എഴുതി വെച്ചിട്ടുണ്ടല്ലോ റസൂലുള്ളാഹിന്റെ കാലത്തുള്ള പള്ളിയുടെ വ്യാസത്രയാണ്. അതാണ് നമ്മളെ ഓഫീസും സംഘടനാ കാര്യാലയവും പ്രസ്ഥാന കേന്ദ്രവും പിന്നെ ഖലാവിൻ്റെ കേന്ദ്രവും ഇമാമും ജമാഅത്തും ജുമായും ജമാഅത്തും നടക്കുന്ന സ്ഥലമൊക്കെ അത് തന്നെയാണ്. മാത്രമല്ല മുഹാജിറുകളായ മഹാന്മാരായ സഹാബാക്കൾ താമസിക്കുന്നതും അധികവും അവിടെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരും ആ പള്ളിയുടെ ചുറ്റുമാണ്. അപ്പോൾ അതാണ് എല്ലാം എല്ലാം. അപ്പം അതുകൊണ്ട് ആദ്യകാലത്ത് അവിടെ ആ പരിസരങ്ങളിലുള്ളവരൊക്കെ പിന്നെ അവിടെ ആരെങ്കിലും അത് നിസ്കരിച്ചോ എന്നെന്തല്ല, ഇസ്ലാം സമ്പൂർണമായ ശേഷം, പ്രത്യേകിച്ച് നിയമങ്ങൾ കണിശമായി നടപ്പിലായ ശേഷം ബഹുമാനപ്പെട്ട ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള വ്യക്തമായ നിർദ്ദേശം വന്ന ശേഷം ഒരു പെണ്ണും അവരെ നബിയുടെ ഭാര്യമാരോ അവിടുത്തെ മക്കളോ ആ പരമ്പരയിൽപ്പെട്ട ആരെങ്കിലുമോ സഹാബി വനിതകളോ അവരുടെ ബന്ധുമിത്രാദികളായ സ്ത്രീകളോ ആരും പള്ളിയിൽ പോയി എന്നതിനൊരു തെളിവുമില്ല. അത് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സുന്നി പാനൽ ശക്തമായി അവതരിപ്പിച്ചു. ഇവർക്ക് അതിലൊന്നും ഗണ്ണിക്കാനും കഴിയണില്ല. അപ്പം പിന്നെ മൗലവി ചോദിച്ചത് എന്താണ്? എ പി അബ്ദുൽ ഖാദർ മൗലവി ചോദിച്ചത്, അങ്ങനെയെങ്കിൽ ഹിജാബിൻ്റെ ആയത്ത് ഏതാണെന്ന് പറയണമെന്നായി.
ഹിജാബിൻ്റെ ആയത്തുകൾ പലതുമുണ്ട്. മൂന്ന് മുന്നും മുന്നും പിന്നും മാത്രം മറക്കാൻ പറഞ്ഞതുണ്ട്. മുൻകൈയും മുഖവും ഒഴികെയുള്ളത് മുഴുവൻ മറക്കാൻ പറഞ്ഞതുണ്ട്. ശരീരമാസകലം മറക്കണമെന്ന് പറഞ്ഞതുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞതുണ്ട്. ഇതിലേതാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന ഹസൻ മുസ്ലിയാരുടെ മറുചോദ്യത്തോടെ മുജാഹിദിൻ്റെ പക്ഷം എന്തായി? കെട്ടടങ്ങി. അവർ പൂർണ്ണമായും വെട്ടിലായി. ഹിജാബിൻ്റെ ആയത്ത് ഒരായത്ത് മാത്രമല്ലല്ലോ. പുരുഷന്മാർ സ്ത്രീകളോട് മുൻ പിന്നെ വിവിധ ഘട്ടങ്ങളിലായി ആണല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണല്ലോ മതസമ്പൂർണത സംഭവിക്കുന്നത്. എല്ലാ കാര്യം മദ്യം നിരോധിച്ചതിൽ വരെ അങ്ങനെയല്ലേ, അതിനൊക്കെ ഘട്ടം ഘട്ടമായിട്ടല്ലേ, സമ്പൂർണ്ണമായി ലാസ്റ്റല്ലേ. അതുപോലെ തന്നെ ഹിജാബിൻ്റെ ആയത്ത് ശരീരമാസകലം മറക്കണം എന്നതിൻ്റെ മുമ്പ് പല നിയമങ്ങളായി ഘട്ടം ഘട്ടം ഘട്ടമായി ആണല്ലോ നബി തങ്ങൾ അവരെ നിയന്ത്രിച്ചു കൊണ്ടുവന്നത്. അപ്പം ഇതിൽ ഏത് ആയത്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അതിന് എ പി അബ്ദുൽ ഖാദർ മൗലവിക്ക് വ്യക്തമായൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഹിജാബിൻ്റെ ആയത്ത് ഒന്ന് മാത്രമാണെന്ന അവരുടെ ധാരണയെ അട്ടിമറിക്കുന്നതായിരുന്നു ഹസൻ മുസ്ലിയാരുടെ ഈ സമർത്ഥനം. അല്ലാത്ത പിന്നെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യ മക്കളെ, ഇപ്പൊ നിങ്ങൾ നോക്കൂ, അവിടെ നിന്ന് പറഞ്ഞാൽ യാ അയ്യുഹൻ ഖുൽ ഖുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അവിടുത്തെ ഭാര്യമാരോടും അവിടുത്തെ പെൺമക്കളോടും മുഅ്മിനീങ്ങളായ സഹോദരിമാരോടും നബിയെ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവർ മുഖവും മാറും മറക്കണം, മേൽത്തട്ടത്തിൻ്റെ തല്ല് താഴിലേക്ക് തൂക്കിയിടണം. ഇങ്ങനെ ഹിജാബിൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ പലതുണ്ട്. അത് നിങ്ങളെ ഇവരെ വാദം ഒന്ന്, ഇവർ കരുതിയിരുന്ന് ഒരായത്ത് മാത്രമേ ഹിജാബിൻ്റെ ആയത്തുള്ളൂ എന്ന്. ആ ആയത്തുങ്ങളൊന്ന് ഓതി എന്ന് ഇ കെ എസ് മുസ്ലിം പറഞ്ഞപ്പോൾ അദ്ദേഹം തുരുതുരേ ആയത്തോതി. ഇത് ഏതായത്ത് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അതിനവർക്ക് മറുപടി ഉണ്ടായില്ല. അങ്ങനെ ഈ വാദത്തെക്കുറിച്ച് മുജാഹിദ് പക്ഷം അബ്ദുൽ ഖാദർ മൗലവി പിന്നെ പലയിടങ്ങളിൽ പ്രസംഗിച്ച എന്താണ് അവർ പ്രസംഗിച്ചത്? ഒന്നാം വിഷയം തറാവി ആയിരുന്നല്ലോ. പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചാൽ കാഫിറാകുമെന്ന് തെളിയിക്കേണ്ടത് അവരുടെ ബാധ്യതയായിരുന്നു. നമ്മളങ്ങനെ വാദമില്ലല്ലോ. അതാണ് ഇങ്ങനത്തെ ബാലിശം. പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കുന്നവർ കാഫിറാകുമെന്ന് അവർ തെളിയിച്ചിട്ടില്ലല്ലോ. അതിന് ആരാ അവർ കാഫിറാണെന്ന് പറഞ്ഞ്? ഇങ്ങനത്തെ പച്ച പൊള്ളു പറയാം. അതുപോലെ സ്ത്രീ സ്ത്രീകൾ പള്ളിയിൽ ജുമാ ജമാഅത്തുകൾ പങ്കെടുക്കാൻ ഹറാമാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മുടെ പിന്നെ എന്നാണല്ലോ സുന്നികളുടെ വാദം. നമ്മുടെ വാദം സ്ത്രീ ജുമ അനുവദനീയവും ജുമാ ജമാഅത്ത് അനുവദനീയവും പുണ്യകർമ്മവും എന്നാണല്ലോ. സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തിന് മതശാസന ഇല്ലെന്നും തറായി ഇരു ഇരുപത് റക്അത്ത് തന്നെയാണെന്നും സമൂഹത്തെ കൂടുതൽ ബോധ്യപ്പെടുത്താൻ ഈ വാദപ്രതിവാദം സാധിച്ചു. എന്നിട്ടും മൗലവി ഇങ്ങനെ പിന്നീടും ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് മലപ്പുറം ജില്ലയിലെ എടവണ്ണ കുണ്ടുതോടിൽ ഒരു വാദപ്രതിവാദത്തിനുള്ള ശ്രമം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരുക്കൊക്കെ കൂടി. പക്ഷേ മുജാഹിദ് പക്ഷം കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നിന്ന് ഒളിച്ചോടി. മൂന്നോ നാലോ തവണ കരാർ എഴുതാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അതുപോലെ തന്നെ മാത്തോട്ടം മുഹമ്മദ് കോയ സാഹിബും കുണ്ടുതോട്ടുങ്ങൾ വന്നുയെങ്കിലും അവർ പലപ്പോഴും മൂന്ന് തവണത്തെ ഒരുമിച്ച് കൂടി. എൻ്റെ തൊട്ട പ്രദേശമാണല്ലോ കുണ്ടുതോട്, നമ്മൾ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന ഒരു സംഗതിയാണിത്. പിന്നെ ഇതൊക്കെ തൊള്ളായിരത്തി പിന്നെ എഴുപത്തിന്റെ എഴുപത്തിനാലിന് ശേഷമല്ലേ എ പി ഉസ്താദ് മുഷാവറ മെമ്പറാകുന്ന എഴുപത്തിനാലിലാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹം ജോയിൻറ്റ് സെക്രട്ടറിയായി. അവർ അതിൻ്റെ മുമ്പേ ഉസ്താദ് വാദപ്രതിവാദത്തിൽ സജീവമാണ്. എന്നാൽ പിന്നെ ഉത്തരവാദപ്പെട്ട സെക്ര എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ മെമ്പർ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര ജോയിൻറ്റ് സെക്രട്ടറി, ഇങ്ങനെ എല്ലാ പിന്നെ ഓരോ ഘട്ടങ്ങളിലും സമസ്തയുടെ എല്ലാ വിഷയങ്ങളിലും ഉസ്താദിലേക്ക് അതിങ്ങോട്ട് വരികയാണ്. കാരണം മഹാനവറുകൾ തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മുഷാവറ മെമ്പർ ആയതോടുകൂടെ പിന്നീട് ഇന്ന് വരെയുള്ള സമസ്തയുടെ പുരോഗതി നോക്കുകയാണെങ്കിൽ അന്നത്തെ ഓരോ കാലഘട്ടത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ സമസ്തയുടെ പുരോഗതിയുടെ ഒക്കെ മുന്നിൽ അവർ വെച്ചത് എ പി ഉസ്താദിനെയാണ്. എല്ലാ സംഘം തബ്ലീഗിൻ്റെ പിന്നെ തെരീക്കത്തിൻ്റെ വിഷയത്തിൽ തീരുമാനമാണെങ്കിലും അഖിലേന്ത്യാ കമ്മിറ്റി ഉണ്ടാക്കുന്ന വിഷയമാണെങ്കിലും അങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയത്തിലും ഉസ്താദ് വാദപ്രതിവാദത്തിലും അങ്ങനെ തന്നെ ഇ കെ ഹസൻ മുസ്ലിയാരുണ്ട്. പക്ഷേ ഇ കെ ഹസൻ മുസ്ലിയാരെ കാലത്ത് തന്നെ എ പി ഉസ്താദ് അതിശക്തമായ കുറിക്കുള്ള ചോദ്യം ചോദിച്ച് അതുപോലെ നല്ല വശ്യസുന്ദരമായ അവതാര അവതരണം കൊണ്ടും ശ്രദ്ധേയമായതുകൊണ്ട് എ പി ഉസ്താദായിരുന്നു പിന്നീട് ഈ രംഗങ്ങളിലൊക്കെ മുന്നിൽ നിന്നത്. അതുകൊണ്ട് തന്നെ എടവണ്ണ കുണ്ടുതോട് വാദപ്രതിവാദത്തിന് ഇവർ കരാർ ചെയ്ത രണ്ട് മൂന്ന് തവണ ഉസ്താദ് എടവണ്ണ വന്നു, മാത്തോട്ടം മുഹമ്മദ് കോയയും കൂട്ടി. പക്ഷേ ഇവർ ഞൊണ്ടിന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ കോഴിക്കോട് കുറ്റിച്ചിറയിൽ ചരിത്ര പ്രസിദ്ധമായ ഇത്രയും ലോങ്ങായ ഒരു വാദപ്രതിവാദം വേറെ നടന്നിട്ടില്ല. തൊള്ളായിരത്തി എഴുപത്തി ആറാണ് മെയ് മാസം ഒന്നിന് തുടങ്ങി പന്ത്രണ്ടിന് അർദ്ധരാത്രി സമാപിച്ച വാദപ്രതിവാദം. ഇത്രയധികം വാദപ്രതിവാദം നീണ്ടുനിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് അരമണിക്കൂർ സുന്നികൾ വിഷയം അവതരിപ്പിക്കുക, പിന്നെ അവർ പ്രസംഗിക്കുക, അങ്ങനെ പരസ്പര പ്രസംഗം കൊണ്ടുള്ളൊരു വാദപ്രതിവാദം ആയതുകൊണ്ടാണ് അവർക്ക് ഈ ദിവസം ഒപ്പിക്കാൻ കഴിഞ്ഞ്. അല്ലെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തളർന്ന് അവിടെ പോരാൻ. ഈ കുറ്റിച്ചിറ സംവാദത്തെപ്പറ്റി മുജാഹിദ് സമ്മേളനത്തിൻ്റെ സുവനീറിൽ തന്നെ വന്നത് ഇങ്ങനെയാണ്: സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ കോഴിക്കോട് സിറ്റി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുണ്ടുങ്ങൽ വെച്ച് നടന്ന ഒരു മതപ്രസംഗ പരമ്പരയിൽ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഇമാമിയങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ചരിത്ര വസ്തുതകൾക്കും ഘടകവിരുദ്ധമായ ഒരുപാട് തോന്നിയാസങ്ങൾ വിളമ്പുന്നത് കേട്ട് ടി മാമുക്കോയ കൊടുത്ത ചില ചോദ്യങ്ങൾക്ക് അതിലേറെ അബദ്ധജടിലമായ മറുപടി നൽകപ്പെട്ടു. പച്ചപ്പൊള്ളു പറയാണ്, എന്താ സംഭവം ഉണ്ടായതിലുണ്ടോ? അവിടെ മുജാഹിദ് മൗലവിമാർ തവസ്സുൽ, ഇസ്തിഗാസ തുടങ്ങിയ വിഷയത്തെ പറ്റിയിട്ട് ഘോരഘോര പ്രഭാഷണങ്ങൾ തുടരെയായി നടത്തി. അപ്പം ഇവരെ പ്രഭാ അതിന് മറുപടി സുന്നികൾ നടത്തും. അങ്ങനെ വഹാബികൾ ഇങ്ങനെ വളരെ ചപ്പടാച്ചി വർത്താനം പറയുന്നത് കേട്ടപ്പം അവിടുത്തെ സു എസ് വൈ എസിൻ്റെ പ്രവർത്തകന്മാർ മൗലവിമാർക്ക് അവർ സംഘാടക സമിതിക്കും അത് വിഷയം അവതരിപ്പിക്കുന്ന പ്രഭാഷണം എഴുത്തു കൊടുത്തു. ഈ വിഷയം ഞങ്ങൾ ആലിമീങ്ങളുമായി സമർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതിനവർ തയ്യാറായില്ല. കാരണം കഴിഞ്ഞ കാല വാദപ്രതിവാദത്തിലൊക്കെ അമ്പേ പരാജയമല്ലേ. അപ്പോൾ പിന്നെ അവരെന്തായി? ഇപ്പോൾ താനാളൂർ വാദപ്രതിവാദമായാലും രണ്ടത്താണി വാദപ്രതിവാദമായാലും പൂട്ടൂർ വാദപ്രതിവാദമായാലും ഏത് വാദപ്രതിവാദം അവർ തോറ്റക്കല്ലേ. അപ്പോൾ കുറ്റിച്ചിറ ഇവരെന്തായില്ല, ഇതിനവർ സമ്മതിച്ചില്ല. അപ്പോഴാണ് E K S N Musliyar, A P S പിന്നെ എ പി ഉസ്താദൊക്കെ അവിടെ എസ് വൈ എസിൻ്റെ ഒരു മതപ്രഭാഷണ പരമ്പര നടത്തുന്നത്. ആ പരമ്പരയിലേക്ക് മാമുക്കോയ എന്ന് പേരുള്ള ഒരു വഹാബി, ടി മാമുക്കോയ, അദ്ദേഹം ഒരു ചോദ്യം, ഒരു എഴുത്ത്. എന്താ എഴുത്ത്? നിങ്ങൾ വാദപ്രതിവാദം റെഡിയാണോ? നമ്മൾ പണ്ടേ റെഡിയാണ്. അപ്പോൾ അത് സ്വീകരിച്ചു. അങ്ങനെയാണ് വാദപ്രതിവാദത്തിന് കളമൊരുങ്ങിയതും പന്ത്രണ്ട് ദിവസം വാദപ്രതിവാദം നീണ്ടു നിന്നതും. അവിടെ വഹാബി ഭാഗത്ത് നിന്ന് ഈ പന്ത്രണ്ട് ദിവസം പങ്കെടുത്തത് A P Abdul Khader Maulavi, C P Umar Sullami, P K Ali Abdul Razak Maulavi, K K Muhammad Sullami, S M Aideed Thangal. Sunni ഭാഗത്ത് നിന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഇ കെ ഹസൻ മുസ്ലിയാർ, സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, സഹായികളായി Koottanad K V Muhammad Musliyar, M M Basheer Musliyar. ഇതാണ് സുന്നി പക്ഷത്തിൽ നിന്ന് അണിനിരന്നത്. അവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി കരാറിലായ വിഷയം ഒന്ന്, മരണപ്പെട്ടു പോയ അമ്പിയാവ്, ഔലിയാവ്, ശുഹദാവ്, സാലിഹീങ്ങൾ മുതലായ മഹാത്മാക്കളെ വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കുക എന്ന ഇസ്തിഗാസ ഇസ്ലാമിൽ അനുവദനീയമാണോ? ആദ്യത്തെ ആറ് ദിവസം അതാണ് വിഷയം. ഒന്നും കൂടി പറയാം, മരണപ്പെട്ടു പോയ അമ്പിയാവ്, ഔലിയാവ്, ശുഹദാവ്, സാലിഹീങ്ങൾ മുതലായ മഹാത്മാക്കളെ വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കുക എന്ന ഇസ്തിഗാസ ഇസ്ലാമിൽ അനുവദനീയമാണോ? ഇതാണ് ആറ് ദിവസത്തെ പരിപാടി. രണ്ട്, ജുമുഅ ഖുത്ബ അർക്കാനുകൾ ഒഴിച്ച് പ്രാദേശിക ഭാഷയിൽ നടത്തുന്നത് അനുവദനീയമാണോ? അത് രണ്ട് ദിവസം, അപ്പം എട്ട് ദിവസമായല്ലോ. പുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളിയിൽ ജുമുഅ ജമാഅത്തിൽ സ്ത്രീകൾ പങ്കെടുക്കൽ അനുവദനീയമാണോ? നാല് ദിവസം. അപ്പോൾ ആറ് ദിവസത്തെ വാദപ്രതിവാദം മരണപ്പെട്ടു പോയ അമ്പിയാവ്, ഔലിയാവ്, ശുഹദാ, സാലിഹീങ്ങൾ മുതലായ മഹാത്മാക്കൾ വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കുക എന്ന ഇസ്തിഗാസ ഇസ്ലാമിൽ അനുവദനീയമാണോ?
പിന്നെ രണ്ട് ദിവസം ജുമുഅ ഖുതുബയുടെ ജുമാ ജുമാ ജുമാന്റെ ഖുതുബ, ആ ഖുതുബയുടെ ഫർദുകൾ ഒഴിച്ച് ബാക്കി പ്രാദേശിക ഭാഷയിൽ നടത്തുന്നത് അനുവദനീയമാണോ? പിന്നെ നാല് ദിവസം പുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളിയിൽ ജുമുഅ ജമാഅത്തിൽ സ്ത്രീകൾ പങ്കെടുക്കൽ അനുവദനീയമാണോ? ഇതാണ് സബ്ജക്റ്റ്. ഇരു വിഭാഗത്തിനും അരമണിക്കൂർ വീതം അവസരം നൽകുന്ന ശൈലിയാണ് കുറ്റിച്ചിറ സംവാദത്തിൽ സ്വീകരിക്കപ്പെട്ടത്. പന്ത്രണ്ടാം ദിവസം അവസാനം ഇരു വിഭാഗത്തിനും പതിനഞ്ച് മിനിറ്റ് വീതമാണ് നൽകപ്പെട്ടത്. ആദ്യ ദിവസങ്ങളിൽ മഹാത്മാക്കളോട് നടത്തുന്ന ഇസ്തിഗാസ ഇസ്ലാമിൽ അനുവദനീയമാണെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സുന്നിപക്ഷം തെളിയിച്ചു. ദുആ എന്നതിന് വിളിച്ചു പ്രാർത്ഥന എന്നർത്ഥം നൽകുന്നതിൻ്റെ സാങ്കത്യം ഹസൻ മുസ്ലിയാർ ചോദ്യം ചെയ്തു. അപ്പോൾ വിളിക്കാതെ നടത്തുന്ന പ്രാർത്ഥനയും പ്രാർത്ഥനയില്ലാത്ത വിളിയും ഏത് ഗണത്തിലാണ് പെടുകയെന്നും ഹസൻ മുസ്ലിയാർ ചോദിച്ചു. ഖുതുബ പരിഭാഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജുമുഅ ഖുതുബയിൽ അർക്കാനുകൾ മാത്രമുള്ള ഖുതുബ, അർക്കാനുകൾ ഒഴികെയുള്ള ഖുതുബ എന്നിങ്ങനെ രണ്ടെണ്ണമില്ലെന്നും ഖുതുബ മുഴുവൻ അറബി ഭാഷയിലായിരിക്കുക എന്നതാണ് പ്രവാചക കാലം മുതൽക്കുള്ള മുസ്ലിങ്ങളുടെ പാരമ്പര്യമെന്നും സുന്നി പക്ഷം നല്ല നിലയിൽ വിശദീകരിച്ചു. പക്ഷേ തങ്ങൾ മനസ്സിലാക്കി വച്ചതിനപ്പുറത്ത് ആരെന്തു പറഞ്ഞാലും ഉൾക്കൊള്ളാൻ ഒരുക്കമല്ലെന്ന സമീപനമാണ് മുജാഹിദുകൾ അവിടെയും സ്വീകരിച്ചത്. പൊതുവേദികളിൽ എല്ലാ സ്ത്രീ ജുമാ ജമാഅത്തും പള്ളിപ്രവേശവും നിർബന്ധവും ഫലപ്രദവും പ്രതിഫലാർഹമാണെന്ന് പ്രസംഗിച്ചു നടന്ന മൗലവിമാർ കുറ്റിച്ചിറയിൽ എത്തിച്ചപ്പോൾ എത്തിയപ്പോൾ അനുവദനീയം എന്നയിടത്ത് ഇറങ്ങുകയായിരുന്നു. നേർക്ക് നേർ ചോദ്യോത്തരത്തിന് ചോദ്യോത്തരത്തിന് പകരം നിശ്ചിത സമയം കണക്കാക്കിയുള്ള പരിപാടിയായതുകൊണ്ടാണ് അവരിത് പന്ത്രണ്ട് ദിവസം പിടിച്ചു നിന്ന്. കാരണം അരമണിക്കൂർ ഓര് പ്രസംഗിക്കുക, നമ്മൾ അരമണിക്കൂർ സമർത്ഥിക്കുക, ഓരെന്തെങ്കിലും പ്രസംഗിക്കുക, അപ്പോൾ പിന്നെ അങ്ങനെ നീണ്ട് പന്ത്രണ്ട് ദിവസം നീണ്ടുപോയി. ഏതായാലും ഈ വിഷയത്തെപ്പറ്റി, ഈ വാദപ്രതിവാദത്തെപ്പറ്റി സുന്നി പ്രസിദ്ധീകരണങ്ങളും വഹാബി പ്രസിദ്ധീകരണങ്ങളും അതുപോലെ അന്ന് വഹാബിയായിരുന്ന അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിയുടെ ഗ്രന്ഥവുമൊക്കെ പുസ്തകവുമൊക്കെ ഈ വിഷയത്തിൽ ഇറങ്ങിയതുകൊണ്ട് ഇന്നത്തെ പ്രവർത്തകന്മാർക്ക് അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന സാധ്യതകൾ എമ്പാടുമുണ്ടായതുകൊണ്ട് ഞാനതിന് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചുരുക്കത്തിൽ ഈ വാദപ്രതിവാദം പന്ത്രണ്ട് ദിവസം നിന്നു എന്നല്ലാതെ വഹാബികളെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് പോലും അവരെ വാദം തെളിയിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഓരോ അരമണിക്കൂറിലും സുന്നി പണ്ഡിതന്മാർ പറയുന്ന ഒരു വിഷയവും ഗണ്ണിക്കാനും അവർ കഴിഞ്ഞില്ല. പന്ത്രണ്ട് ദിവസം എത്ര മണിക്കൂറുണ്ടെന്ന് കൂട്ടി നോക്കി. മുജാഹിദ് ചരിത്രത്തിലെ ഏറ്റവും വലിയ അവരുടെ പരാജയമായിരുന്നു കുറ്റിച്ചിറ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന പിന്നെ ഈ പ്രസംഗം ഇത് എന്നത് ഒരു ചരിത്ര സത്യമാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി വിഷയത്തിൽ നാളെ കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച് നിലനിർത്തി നമ്മോട് വിട പറഞ്ഞു പോയ മഹാരഥന്മാർ, അവർക്കൊക്കെ അള്ളാഹു പാരത്രിക പദവി ഉയർത്തിക്കൊടുക്കട്ടെ. അതേ സമയത്ത് അന്നും ഇതെല്ലാം നിയന്ത്രിച്ചിരുന്ന സുൽത്താനുൽ ഉലമ അൽഹംദുലില്ലാ നമുക്ക് നേതൃത്വമായി നമ്മുടെ മുന്നിലുണ്ട്. മഹാനവറുകൾക്ക് അള്ളാഹു ഇനിയും ഏറെക്കാലം ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അവിടുത്തെ തണലിലായി ദീനി ഖിദ്മ ചെയ്യാനുള്ള സാഹചര്യം നമുക്കെല്ലാം നിലനിർത്തി തരട്ടെ നിലനിർത്തി തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രസംഗം ഇവിടെ നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.